Hello friends, welcome back A&P Boutique. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് ഫ്രോക്ക് പാറ്റേൺ കുർത്തീസ് കേട്ടോ. അതായത് ഫ്രോക്ക് തന്നെയല്ല, ഒരു 2 പീസ് കോട്ട് സെറ്റിൽ വരുന്ന ഒരു പാറ്റേൺ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 3 മോഡൽ കുർത്തീസാണ് ഞാൻ കാണിക്കുന്നത്. ഇത്രയും ഞാൻ ഒന്നിച്ച് കയ്യിലെടുത്തേക്കുന്നത്. ഇത് അത്ര ഭംഗിയുള്ള കുറച്ച് കളേഴ്സ് ഒന്നിച്ച് ആദ്യം തന്നെ കാണിക്കാന്ന് വെച്ചോട്ടോ. ഇതേപോലെ വരും, ഭയങ്കര ഹെവി അംബ്രല്ല കട്ട് പോലെ ഇട്ടിട്ട് അകത്ത് ക്രേപ്പിന്റെ ലൈനിങ് പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനർ മോഡലാണ് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഞാൻ ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ വെയർ ചെയ്ത ഈ ഒരു പാറ്റേൺ നല്ലൊരു ഹെവി അംബ്രല്ല കട്ടിൽ ഒരു 4 കളേഴ്സിൽ വരുന്നുണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഭയങ്കര അംബ്രല്ല കട്ടായിട്ട് ചെയ്തേക്കാണ്. നല്ല രസമാട്ടോ കാണാൻ. വെറുതെ പറയല്ല, ഈ ഒരു പ്രൊഡക്റ്റ് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എടുത്തോളൂ കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. കാരണം പൊതുവേ ജോർജറ്റ് ഒരു ഫ്രോക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ക്വാളിറ്റി, ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക്കിൽ ഇതേപോലെ ലൈൻസ് പോലെ ഒരു ഡിസൈൻ കൊടുത്തേക്കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ലൈൻസ് വന്നിട്ട് ഇവിടോട്ട് ഇതാ ഇതേപോലൊരു ലൈൻസ്, ഈ ഒരു രീതിയിലാണ് ലൈൻസ് കൊടുത്തേക്കുന്നത്. നല്ല ഹെവി അംബ്രല്ല കട്ടാണ്. ഇങ്ങനെ കിടക്കും കേട്ടോ. അതുപോലെ തന്നെ ഡോറീസിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത് നല്ല ഭംഗിയുള്ളൊരു വീഡിയോയിൽ കാണുമ്പോൾ ഒരു ലൈറ്റ് ഗ്രേപ്പ് പോലെയല്ലേ, ഇത് ഗ്രേപ്പ് എന്ന് പറയാൻ പറ്റൂല, ഡാർക്ക് ഗ്രേപ്പും ഒരു ബ്രൗണും കൂടെ ചേർന്ന ഒരു കളറാണ്. ഭയങ്കര ഭംഗിയാട്ടോ, എല്ലാവർക്കും ചേരുന്ന ഒരു കളറ്. നല്ലൊരു യൂനെക്കിൽ ഇതാ ഇങ്ങനെ വരും. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു അംബ്രല്ല കട്ട്. ഇത് ഡ്രസ് കുർത്തി പോലെയും നമുക്ക് ഫ്രോക്ക് പോലെയും ഒക്കെ വേറെ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ്ങില്ല, ബോഡി പോർഷൻ ഫുള്ള് ക്രേപ്പിൻ്റെ ലൈനിങ് പോയിട്ടുണ്ട്. ഭയങ്കര ക്യൂട്ടാണ്, വീണ്ടും പറയുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് പ്രായം കുറഞ്ഞ പോലൊരു ഫീൽ വരും കേട്ടോ. അത്ര രസമായിരിക്കും ഇട്ട് കഴിയുമ്പോൾ. പ്രൈസ് വരുന്നത് 550 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അടുത്ത കളർ കാണാം, ബ്ലാക്ക് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്കിൽ എല്ലാത്തിലും ഈ ഒരു ഗോൾഡൻ, അതായത് ഒരു ചിക്കു ഷെയ്ഡിലെയാണ് ലൈൻസ് പോയേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ജോർജറ്റ് ഫാബ്രിക്കിലാട്ടോ ഈ അംബ്രല്ല കട്ട് ചെയ്തേക്കുന്നത്. നല്ല രസമാണ്. ഈ ഒരു ലൈൻസ് മാത്രമേ ഉള്ളൂ. ഇതൊരു ഫ്ലോറൽ ഫ്രോക്കിൽ വന്നാൽ ഇത്രയും ഭംഗി വരൂല എന്ന് തോന്നുന്നു. ഈ ഒരു മെറ്റീരിയലും നല്ല സാധാരണ നമ്മൾ എപ്പോഴും കാണുന്ന ജോർജറ്റ് പോലത്തെ അല്ല കേട്ടോ. കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. ഇങ്ങനെ വരുവേ കണ്ടോ ഈ ഒരു മെറ്റീരിയൽ എങ്ങനെയാണെന്നുള്ളത്, ആ ഒരു പാറ്റേൺ. ഓക്കെ, നല്ല ഭംഗിയായിരിക്കും. നല്ല ലെങ്തും ഉണ്ട്, നല്ല അംബ്രല്ല കട്ട്, ഭയങ്കര വൈഡായിട്ട് അംബ്രല്ല ചെയ്തേക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഡോറീസ് ഉണ്ട്. 550 size medium large XL double XL വരെ നമുക്ക് സൈസ് അവൈലബിൾ ആണ്. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. മീഡിയം എന്ന് പറയുന്നത് മീഡിയം, ഇപ്പം ഞാൻ ആക്ച്വലി മീഡിയം ഇട്ടേക്കാണ്. മീഡിയം നല്ലപോലെ ഷേപ്പ് വേണ്ടി വരുന്നത്, അതായത് ബാക്കിലോട്ട് നല്ലപോലെ വലിച്ച് നമുക്ക് ഡോറീസിലോട്ട് കെട്ടി വെക്കേണ്ടി വന്നു. അത്യാവശ്യം സൈസ് ഉണ്ട്, സൈസിലൊരു ടെൻഷൻ്റെ ആവശ്യം വരുന്നില്ല. അടുത്തതെന്ന് പറയുമ്പോൾ ഇതാ ഈ ഒരു കളറ്, നല്ലൊരു ഭംഗിയുള്ള കളറാട്ടോ. ഇത് ഈ വീഡിയോയിൽ കാണുമ്പം ഒരു സാഫിയർ ഗ്രീൻ പോലത്തെ ഒരു കളറാണ്. പക്ഷേ ഒരിക്കലും ഈ ഒരു കളറിൻ്റെ ഭംഗി നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല. അത്ര ഭംഗിയുള്ളൊരു കളറാട്ടോ. ഭയങ്കര രസമാണ്. നല്ലൊരു സാഫിയർ ഗ്രീൻ പോലത്തെ കളറാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ഭയങ്കര ലെങ്തിൽ ചെയ്തേക്കാണ്. സൈസ് XXL എന്ന് പറഞ്ഞാൽ നല്ല ലെങ്തിൽ തന്നെ കിടക്കും കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ല, ഇത്രയും ഞാൻ ലോങ് ഡിസ്റ്റൻസിൽ വന്നിട്ട് കൂടി നല്ല ലെങ്തിലാണ് ഇത് കിടക്കുന്നത്. സൈസ് ഉള്ളത് medium large XL XXL. Price 550 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അടുത്ത ഒരു കളറുണ്ട്. അടുത്തത് വരുന്നത് ഇതേപോലത്തെ ഡാർക്ക്. അപ്പം ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന കളറും ഇതും തമ്മിൽ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. നോക്കിയിട്ട് ഓർഡർ ആണ് കേട്ടോ. ഡിഫറൻസ് ഉണ്ട്, പക്ഷേ ചെറിയൊരു, അതായത് വീഡിയോയിൽ ഇപ്പം ഇത് ഈ ഒരു കളർ ലൈറ്റായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്രയും ലൈറ്റ് അല്ല, കുറച്ചൊരു ഡാർക്ക് വരും. നല്ല ഡാർക്ക് മെറൂണും ബ്രൗണും കൂടെ വരും. ഇത് ഗ്രേപ്പും ബ്രൗണും കൂടെ വരുമ്പോൾ ഇത് ഡാർക്ക് മെറൂണും ബ്രൗണും കൂടെ വരുവേ. വീഡിയോയിൽ കാണുന്ന അത്രയും ലൈറ്റ് അല്ല, അതെപ്പോഴും നമുക്ക് ആ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവണം കേട്ടോ. ചില കളേഴ്സിൽ മാത്രം കുറച്ച് ലൈറ്റായിട്ട് വീഡിയോയിൽ ഫീൽ ചെയ്യുന്നുണ്ടാവും. നല്ല ഹെവി ഫ്ലെയറിൽ ചെയ്തേക്കുന്ന അംബ്രല്ല കട്ടാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫ്രോക്കെന്നോ അല്ലെങ്കിൽ ഒരു ഡ്രസ് കുർത്തിന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിളിക്കാം. നല്ല രസമായിരിക്കും കേട്ടോ. ഏതൊരാൾക്കും ചേരും, വണ്ണം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ആർക്കും ചേരും. ഇങ്ങനെയാണ് വരുന്നത്. എല്ലാവർക്കും ഒരുപോലെ ചേരുന്ന ഒരു 4 കളേഴ്സാണ്. 550 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇനി നമുക്ക് M to XXL. ഇനി നമുക്ക് അടുത്ത മോഡൽ കാണാം. അടുത്തത് ഞാൻ ഫ്രോക്കാണ് കാണിക്കുന്നത്. ഓക്കെ, പോലെ വരും കേട്ടോ. പെട്ടെന്ന് അങ്ങ് എടുത്ത് പോകണേ. ഫ്രോക്ക് ആയാണല്ലോ ഇട്ടേക്കുന്നത് കൊണ്ടാണ് ഇതുകൂടി ഇടാത്തത്. ഇതേപോലെ താഴെയായിട്ട് ഫ്രിൽസ് ചെയ്തേക്കാണ്. നല്ല ഭംഗിയായിട്ടോ. വൈറ്റിൽ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ, ഈ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ടല്ലോ, കിഡു ആയിരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെ വരും. വൈറ്റിൽ നല്ല ഭംഗിയുള്ളൊരു എന്ത് ഗ്രീനാ ഇങ്ങനെ വരുവേ. നല്ല മോഡലാണ്. അവിടെ നല്ല ഭംഗി കേട്ടോ. 369 രൂപ മാത്രമേ ഉള്ളൂ. 369 ആയിരിക്കും ഇതിൻ്റെ പ്രൈസ്. പക്ഷേ 369 ഒക്കെ നമുക്ക് ഇങ്ങനെ ഒരു ഫ്രോക്ക് ഡെയിലി വെയർ എന്ന് പറയുമ്പോൾ അടിപൊളി കളക്ഷനാണ്. മിസ് ചെയ്യാതെ ഇഷ്ടപ്പെട്ടാൽ എടുക്കാൻ നോക്കൂ. താഴെയായിട്ടും ഫ്രിൽസ് ഉണ്ട്, യോക്കിൻ്റെ ഇവിടെയും ഫ്രിൽസ് ഉണ്ട്. ഇതാ ഇതേപോലെ ഒരു റൗണ്ട് നെക്ക് വരും. വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും. പോപ്കോൺ ഫാബ്രിക് ആണ്, അതുകൊണ്ട് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അതിനായിട്ടുള്ളൊരു ടെക്സ്ചർ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ വരും. വൈറ്റും ആ ഒരു ഡാർക്ക് ഒലിവ് ഗ്രീനും കൂടെ വരും കേട്ടോ. ലെങ്ത് വരുന്നത് 45 to 46 inch length വരുന്നുണ്ട്. അടുത്ത കളർ കാണാം. ഒരു വൈറ്റിൽ ഓറഞ്ച് ഷെയ്ഡ്, നല്ല ഓറഞ്ച്, അതുപോലെ തന്നെ ഡാർക്ക് ബ്രിക്ക് ഒക്കെ കൂടെ ചേർന്നിട്ട് ഓറഞ്ച് എന്ന് പറയാൻ പറ്റൂല, ബ്രിക്കും ഓറഞ്ചും കൂടെ വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എന്ത് രസമുണ്ടെന്ന് നോക്കി, സൂപ്പറാണ്. മിസ് ചെയ്യാതെ ഇഷ്ടപ്പെട്ടാൽ എടുക്കാൻ നോക്കൂ. 369 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിൽ 369 നമുക്ക് കിട്ടുമ്പം നല്ലൊരു പ്രൈസ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ഒരു ക്യൂട്ടായിരിക്കും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മോഡലായിരിക്കും കേട്ടോ. Size medium, large, XL, XXL വരെയാണുള്ളത്. അടുത്ത കളർ കാണാം. എന്താ ഇതേപോലത്തെ ഒരു ഫുള്ളായിട്ട് ഫ്ലോറിൽ വരുന്നൊരു ഫ്രോക്കാണേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇപ്പം നമ്മൾ കണ്ടത് വൈറ്റിൽ കുറച്ച് വലിയ വലിയ ഫ്ലോറിലാണെങ്കിൽ ഇത് ഫുള്ളായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് കുഞ്ഞു കുഞ്ഞു ഫ്ലോറിൽ വരും. കംപ്ലീറ്റ് ഫ്ലോറാണ്. വൈറ്റിൽ പിങ്ക് കളർ, സോറി വൈറ്റ് അല്ല, സോറി പിങ്ക് കളറിലെ ഫ്ലോറിൽ ഉള്ളിലായിട്ട് പോയേക്കുന്ന ബോഡി പോർഷനിൽ ഒരു ബ്രൗൺ ഷെയ്ഡ് പോയിട്ട് full complete top complete floral pink floral വരും. ഇങ്ങനെ വരും. ഫ്രിൽസ് ഉണ്ട്. ലെങ്ത് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത്, അതായത് 46 അടുപ്പിച്ച് ലെങ്ത്, 45 46 ഇഞ്ച് ലെങ്ത് വരും. നല്ല ഫ്രോക്കായിട്ട് തന്നെ നമുക്ക് വേറെ ആയിട്ട് ഒരു ചെറിയ ഷോർട്സിൻ്റെ കൂടെ നമുക്ക് അടിപൊളിയായിരിക്കും. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു യൂനക്കാണ്. പിന്നെ നോർമൽ നമ്മുടെ ഇഷ്ടം, ആങ്കിൾ ലെങ്തിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇഷ്ടം എങ്ങനെ വേണേലും വെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡൽ ഇത്രയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 369. ഞാൻ വെയർ ചെയ്തേക്കുന്നത് 550 രൂപ. എന്നാൽ ഇതേപോലെ ഒരു കോഡ് സെറ്റാണ്. റയോൺ ഫാബ്രിക്കിൽ നല്ലൊരു കോഡ് സെറ്റ് കേട്ടോ. റയോൺ ആയിരിക്കും മെറ്റീരിയൽ വരുന്നത്. ഇതാ അറിയാം. അല്ലെങ്കിൽ ജസ്റ്റ് ഇന്നാൾ ഞാൻ ഒരിക്കൽ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞ പോലെ നമുക്ക് ഇത്രയും ഇങ്ങനെ ഒരു ക്ലോസ് ആയിട്ട് കിടക്കുന്ന കോളർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു പിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വീനക്ക് പോലെ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു നെക്ക് യൂസ് ചെയ്യാം. 2 പീസ് സെറ്റാണ് വരുന്നത്. ടോപ്പും ബോട്ടവും കൂടെ വരും. പ്രൈസ് വരുന്നതെന്ന് പറയുമ്പോൾ വെറും 559 രൂപ മാത്രമേ ഉണ്ടത്തുള്ളൂ. 559 559 നമുക്ക് ഇങ്ങനെ ഒരു product 2 piece set top bottom set എന്ന് പറയുമ്പം നല്ലൊരു എന്താ പറയുക, ഭയങ്കര ഒരു കിടു ഒരു ഓഫറാണ് കേട്ടോ. ഒരു discount sale പോലെ ചെയ്യാണ്.
റയോൺ മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും, ഇലാസ്റ്റിക് ആയിരിക്കും ബോട്ടത്തിന് വരുന്നത്. ഓരോന്ന് ഞാൻ കാണിക്കാം. മൂന്ന് കളേഴ്സ് ഉണ്ട്. ഇതാ ആദ്യത്തെ കളർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഗ്രീനും ഒരു ഗ്രേയും എന്തോ ഒരു കളർ, എനിക്കിത് എന്ത് കളറെന്ന് പറയാൻ അറിയില്ല. ദാ ഈ വീഡിയോയിൽ കണ്ട ഒരു ഷെയ്ഡ് ബ്രൈറ്റ് ആയിട്ട് ഉണ്ടായാലേ ഉള്ളൂ കേട്ടോ, ലൈറ്റ് ആവില്ല. ഇങ്ങനെ വരുവേ. പക്ഷെ നല്ലൊരു കളറാണ്, നമ്മൾ കാണാത്ത ഒരു റെയർ കളറാണ് കേട്ടോ. ബോട്ടം അടിപൊളിയാണ്. ബോട്ടം ഒരു സിക്സ് ആക്ക് പോലെ ദാ ഇതേപോലത്തെ താഴോട്ട് താഴോട്ട് നമുക്ക് കുറച്ച് ഹൈറ്റ് തോന്നിക്കുന്ന പാറ്റേൺ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ബോട്ടം ആണെങ്കിലും ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഫുൾ ഇലാസ്റ്റിക് ആണ്. അതായത് ഫ്രണ്ടിൽ ഒരു കെട്ടി വെക്കാൻ പറ്റുമോ അങ്ങനെയൊന്നുമില്ല. രണ്ട് സൈഡും നമുക്ക് നോർമൽ നമ്മുടെ റെഡിമെയ്ഡ് ബോട്ടത്തിൽ വരുന്ന പോലെ തന്നെ ഇലാസ്റ്റിക്കിൽ വന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ കണ്ടു, ഇങ്ങനെ ഒരു ഡയമണ്ട് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇടുമ്പോൾ ബോട്ടം വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ബോട്ടം ഒക്കെ ഫുൾ ലോക്ക് ചെയ്ത് കണ്ടില്ല, ഇതേപോലെ കംപ്ലീറ്റ് ലോക്ക് ചെയ്ത പ്രൊഡക്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ടോപ്പ് വരുമ്പോൾ എന്താ ഇതേപോലെ വരും. കോളർ നെക്കാണ്. കോളർ നമുക്ക് വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒരു പിൻ കുത്തിയാൽ മതി. അല്ലെങ്കിൽ ക്ലോസ് ചെയ്ത ഒരു ഫുൾ കോളറായിട്ട് വേണമെങ്കിൽ ദാ ഇതേപോലെ ഇങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. നല്ല മോഡലാട്ടോ. ഇങ്ങനെ വരും. പ്രൈസ് 559 രൂപ, ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. നമുക്ക് ഇതേപോലെ റയോൺ 2 പീസ് സെറ്റ് കിട്ടാം കേട്ടോ. നല്ല ലാഭമായിരിക്കും, നല്ലൊരു പാറ്റേണുമാണ്. ഓക്കെ, നമുക്ക് ഡെയിലി വെയർ ആയിട്ട് കാഷ്വലായിട്ടൊക്കെ വെയർ ചെയ്യാം. അടുത്തെന്ന് വരുമ്പോൾ നേവി ബ്ലൂ ആയിരിക്കും കളറ്. നേവി ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, മാറിപ്പോകാതെ നോക്കണേ. Size medium, large, XL, double XL വരെ നമുക്ക് സൈസ് അവൈലബിൾ ആണ്. പ്രൈസ് എന്ന് പറയുമ്പോൾ 559 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ടോപ്പിലെ ഡിസൈൻ ഇതാ ഇതേപോലെ ഇങ്ങനെ വരും. ബോട്ടം വരുമ്പോൾ സെയിം തന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ലൈൻസ് പോയിട്ടൊരു സിക്സ് ആഗ് പോലെ കൊടുത്തേക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആയിരിക്കുമേ. കണ്ടോ ബോട്ടം നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റ് തോന്നിക്കും ഈ ഒരു മോഡലാവുമ്പോൾ. ഇങ്ങനെയാണ്. ഓക്കെ, നല്ല പാറ്റേൺ ആണ് കേട്ടോ. ക്യാഷ്വലായിട്ട് വെയർ ചെയ്യാൻ നല്ലൊരു പ്രൊഡക്റ്റ് ആയിരിക്കും. നമുക്ക് ഡെയിലി വെയറിന് ഈ ഒരു പ്രൈസിന് നമുക്ക് 2 പീസ് കിട്ടുമ്പോൾ എന്തുകൊണ്ടും വർത്തായിരിക്കും. 559, 5, അതായത് 559 രൂപ. ഓക്കെ, ഇങ്ങനെ വരും. Size medium, large, XL, double XL നമുക്ക് സൈസ് ഉണ്ട്. സ്ലിറ്റർ ആണ്, വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും. റയോൺ ഫാബ്രിക് ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് 45-46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അടുത്തത് ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്കും ബ്ലൂവും തമ്മിൽ നമുക്ക് മാറിപ്പോകാതെ നോക്കണേ. ഏകദേശം ഒരുപോലൊക്കെ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഫീൽ ചെയ്യും ബ്ലാക്ക് ആൻഡ് ബ്ലൂ. ഓക്കെ, ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് കളറും തൊട്ട് മുമ്പ് ഞാൻ കാണിച്ചത് ബ്ലൂ ആണ്. ഓക്കെ, ഇങ്ങനെ വരും. ബോട്ടം വരുമ്പോൾ ഇതേപോലെ തന്നെ സെയിം സിക്സ് ആക്ക് വരും. കോളർ നെക്കാണ്, വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും, ഇട്ട് പോകല്ലേ. ഓക്കെ, ബോട്ടം വരുന്നത് രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആയിരിക്കും. ഓക്കെ, ബോട്ടം ഭയങ്കര രസമാട്ടോ. ഈ സിക്സ് ആക്ക് ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര ഭംഗിയാണ്. ഈ ഒരു സെയിം തന്നെ ഫ്ലോറിൽ കൊടുക്കാതെ ഈ ഒരു കളറിൽ തന്നെ, പക്ഷേ ഡിസൈനിൽ ചെറിയ വ്യത്യാസം. അതായത് ഇതേപോലത്തെ സെയിം തന്നെ ഫ്ലോറിൽ കൊടുത്താൽ ഇത്രയും ഭംഗി വരില്ല കേട്ടോ. ഈ ഒരു ഡിസൈൻ സിക്സ് ആക്ക് കൊടുത്തപ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. കോളർ നെക്ക് ഇതേപോലെ വരും. നമുക്ക് ഇങ്ങനെ തന്നെ ക്ലോസ് ചെയ്ത് ഇതേപോലെ കോളർ വെയർ ചെയ്യാം ഇഷ്ടമാണെങ്കിൽ. ഞാൻ ജസ്റ്റ് അങ്ങനെ അല്ലാതെ ചെയ്തു എന്നേ ഉള്ളൂ. സ്റ്റാൻഡേർഡ് കുർത്തിയായിരിക്കും കേട്ടോ ഈ ഒരു പാറ്റേൺ. ഒരു കോട്ട് സെറ്റ് കോളർ നെക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പം റയോൺ ആയിരിക്കും തന്നെ ഭയങ്കര സുഖമാണ്. ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. പ്രൈസ് വരുന്നത് 559, അതായത് 559 ആയിരിക്കും. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മൂന്ന് മോഡലാണ് കാണിക്കുന്നത്. ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട കളർ സൈസ് സെൻഡ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ആദ്യമായി കാണാനാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് നമുക്ക് വീണ്ടും കാണാം. Thank.